ത്രിയേക ദൈവത്തിന് സ്തുതി. പരിശുദ്ധ കന്യാമറിയം അമ്മയുടെ വാങ്ങിപ്പ് പെരുന്നാളോടനുബന്ധിച്ചുള്ള ശൂനോയോ നോമ്പിൻ്റെ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അമ്മ എന്ന് പറയുന്നത് നമ്മൾക്ക് ഓരോരുത്തർക്കും വല്ലാത്തൊരു വികാരമാണ്. അമ്മയെ കാണുന്നതും അമ്മയോട് സംസാരിക്കുന്നതും അമ്മയുടെ അടുത്ത് അല്പസമയം ഇരിക്കുന്നതും ദൂരെ സ്ഥലങ്ങളിലും ദൂരദേശങ്ങളിലുമൊക്കെ താമസിക്കുന്നവരെ അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം ഒത്തിരി വലുതാണ്. കാരണം അമ്മ അങ്ങനെ ആയതുകൊണ്ടാണ്. ONV കുറുപ്പിൻ്റെ ഒരു കവിതയുണ്ട്. അതിൽ കുറച്ച് സഹോദരന്മാർ ചേർന്ന് ഒരു കോട്ടമതിൽ കെട്ടുകയാണ്. ഈ കോട്ടമതിലിൻ്റെ അടിസ്ഥാനത്തിൽ ജീവനുള്ളൊരു സ്ത്രീയെ ഇട്ട് കഴിഞ്ഞാൽ അതിന് ഉറപ്പ് കിട്ടുമെന്നൊരു വിശ്വാസം അവരിലുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അവരിൽ ഒരാളുടെ ഭാര്യ ഭക്ഷണവുമായിട്ട് വരുമ്പോൾ അവർ തീരുമാനിച്ചു, ഇവളെ പിടിച്ച് ഈ കോട്ടമതിലിൻ്റെ അടിസ്ഥാനത്തിലിടാം. ഈ വിവരം അവളെ അറിയിച്ചു. അവൾ പറഞ്ഞു, എനിക്കതിന് കുഴപ്പമില്ല, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. എന്താണെന്ന് വെച്ചാൽ, എൻ്റെ രണ്ട് മാറിടങ്ങളും പുറത്ത് കാണത്തക്ക വിധം വേണം നിങ്ങൾ ഈ കോട്ടമതിലിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ ഇടുവാനായിട്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് അവൾ വെളിപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്കൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, ഈ കോട്ടമതിലിന് ഉറപ്പുണ്ടാവുക. പക്ഷേ എൻ്റെ ലക്ഷ്യം അതല്ല. എന്നെ കാത്തെൻ്റെ വീട്ടിലിരിക്കുന്ന എൻ്റെ കുഞ്ഞുമകൻ, വിശന്ന് കരയുന്ന ആ മകന് എൻ്റെ മരണത്തിന് തൊട്ട് മുമ്പുള്ള നിമിഷങ്ങളിലോ ഞാൻ മരിച്ചതിന് ശേഷമുള്ള കുറച്ച് നിമിഷങ്ങളിലോ അതിന് പാല് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ, അതിന് ആഹാരം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ, അത് മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇത് ഭൂമിയിലെ മനുഷ്യരുടെ അമ്മ, മാതൃകയായ ഒരമ്മ, മക്കൾക്ക് വേണ്ടി പ്രാണൻ വെടിയുമ്പോഴും അതിന് ആഹാരം കൊടുക്കണമെന്ന ചിന്തയോടെ മരിക്കുമ്പോഴും മക്കളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരമ്മയാണ് കവി അത് വരച്ച് കാണിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിൽ നമുക്കെല്ലാവർക്കും അമ്മ എന്ന് വിളിക്കാൻ വലിയ സ്വാതന്ത്ര്യം തന്നിരിക്കുന്ന ആ കർത്താവിൻ്റെ അമ്മ മക്കളെക്കുറിച്ച് എത്രമാത്രം കരുതലുള്ളവരായിരിക്കും. ആ അമ്മയുടെ നോമ്പെടുത്ത് അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ അഭയപ്പെട്ട് ആ അമ്മ നമുക്ക് വേണ്ടി കർത്താവിനോട് യാചിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ആ അമ്മയുടെ മുമ്പാകെ കടന്നു വരും. നമ്മൾ ഓരോരുത്തരും അമ്മയുടെ സ്നേഹം തിരിച്ചറിയണം. അമ്മയുടെ ജീവിതം നമ്മൾ ഉൾക്കൊള്ളണം. ഓരോ വർഷത്തിലെയും ഈ പെരുന്നാളുകളിൽ നമ്മൾ അമ്മയെക്കുറിച്ച് ചിന്തിച്ച് കടന്നു പോകാറുണ്ട്. ഒത്തിരി സന്ദേശങ്ങൾ അമ്മയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഗ്രഹിച്ചു പോകാറുണ്ട്. എന്താണ് അമ്മ? എന്തായിരുന്നു കർത്താവിൻ്റെ അമ്മ? കർത്താവ് തൻ്റെ പരസ്യശുശ്രൂഷയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ അനേകം ആളുകൾ കർത്താവിൻ്റെ നിന്ന് സൗഖ്യം വാങ്ങിക്കുന്നതിനും കർത്താവിൻ്റെ വചനങ്ങൾ കേൾക്കുന്നതിനുമായിട്ട് ഒക്കെ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലും അമ്മയും സഹോദരന്മാരും കർത്താവിനെ കാണുവാൻ പുറപ്പെടുന്നുണ്ട്. വലിയ തിരക്ക് കാരണം ഈ അമ്മയ്ക്ക് അവിടെ എത്തപ്പെടാൻ സാധിക്കുന്നില്ല. ഒരാൾ വന്നിട്ട് കർത്താവിനോട് പറയുന്നുണ്ട്, നിൻ്റെ അമ്മയും സഹോദരന്മാരും നിന്നെ കാണുവാനായിട്ട് പുറത്തു നിൽക്കുന്നു. അപ്പോൾ കർത്താവ് പറയുന്നൊരു മറുപടി നമുക്ക് ഇപ്രകാരം വായിക്കാൻ സാധിക്കും: എൻ്റെ അമ്മയും സഹോദരന്മാരും ആരാണ്? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, മക്കളെ വളർത്തി വലുതാക്കി മക്കൾക്ക് വേണ്ടി ജീവിച്ചൊരമ്മ ആ മകനെ കാണാനായിട്ട് ചെന്ന് കഴിയുമ്പോൾ ആരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരുമെന്ന് മകൻ പറയുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന അവസ്ഥ എന്താണ്? പക്ഷേ ഇവിടെ അമ്മ യാതൊരു വിധത്തിലുള്ളതായ ഒരു വേദനയോ ഒരു ഭാരമോ അവിടെ അമ്മയ്ക്കുണ്ടായതായിട്ട് പറയുന്നില്ല. കാരണം ഈ അമ്മയ്ക്ക് മകനെ അറിയാമായിരുന്നു. ഈ അമ്മ ഈ മകന് വേണ്ടിയിട്ട് ജീവിച്ചപ്പോൾ ഈ അമ്മയുടെ പ്രാധാന്യം ഇവിടെ വരുന്നത് ഈ മകനിലൂടെയാണ്. ആ മകൻ പറഞ്ഞ വാക്ക് കൃത്യമായിട്ട് അമ്മയിൽ അർത്ഥപൂർണമാണ്. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും. ഗബ്രിയേൽ മാലാഖ വന്ന് ലോകരക്ഷകനായിരിക്കുന്ന കർത്താവ് അവരിൽ ജനിക്കുവാനിരിക്കുന്നുവെന്ന് അറിയിക്കുന്ന മാത്രയിൽ ആ അമ്മ പറയുന്നത് എന്താണ്? ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, അവൻ്റെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ. അതാണ് അമ്മയുടെ ആ പിതാവിൻ്റെ ഹിതം നിവർത്തിക്കുവാനുള്ള മനസ്സോടെ മകനെ പൂർണ്ണമായിട്ടും അറിഞ്ഞ ഒരമ്മ. ഈ ലോകത്തിന് വേണ്ടിയാണ് അവൻ ജീവിക്കേണ്ടത്. എൻ്റെ സ്വാർത്ഥ താല്പര്യത്തിനോ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയുള്ള മകനല്ലവൻ, മറിച്ച് ഈ ലോകത്തിന് വേണ്ടി ജീവിക്കേണ്ട മകനാണെന്നുള്ള ഒരു തിരിച്ചറിവ് കൊടുക്കുന്നൊരമ്മ. ആ അമ്മ ആ മകനിലൂടെ ഇന്ന് എത്രയോ നമ്മളെ ആശ്വസിപ്പിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ എത്രയോ ആശ്വാസം പകരുന്നു. ഒരിക്കലൊരു സ്ത്രീ ഇങ്ങനെ നടന്നു പോകുന്ന വഴികളിലൊക്കെ ഇങ്ങനെ പൂച്ചെടികളുടെ വിത്തുകൾ വിതറിക്കൊണ്ടിരിക്കുന്നത് കണ്ട് ഒരാൾ അവളോട് ചോദിച്ചു, ഇനി ഒരിക്കൽ പോലും ഈ വഴിയിലൂടെ നിങ്ങൾ കടന്നു പോകില്ല എന്നറിയാമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വിത്തുകൾ ഇങ്ങനെ വിതറുന്നത്? ആ സ്ത്രീ പറയുന്ന മറുപടി ശ്രദ്ധേയമാണ്.
ഞാൻ ഈ വഴികളിലൂടെ ഇനി ഒരിക്കൽ പോലും തിരിച്ചു വരില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ഈ വന്ന വഴികളിലൂടെയൊക്കെ ഞാൻ കണ്ടതും അറിഞ്ഞതും അനുഭവിച്ചതും ഉൾക്കൊണ്ടതുമൊന്നും ഞാൻ വിതച്ചതല്ല, അല്ലെങ്കിൽ ഞാൻ നൽകിയതല്ല. മറ്റാരൊക്കെയോ നൽകിയതും മറ്റാരൊക്കെയോ പകർന്നു നൽകിയതുമാണ് ഇന്ന് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല ജീവിക്കേണ്ടത്, മറിച്ച് ലോകത്തുള്ള മറ്റു പലർക്ക് എൻ്റെ ജീവിതം കൊണ്ട് ആശ്വാസമുണ്ടാകണം, എൻ്റെ പ്രയത്നങ്ങൾ കൊണ്ട് അവർക്കൊരു സ്വാന്തനമുണ്ടാകണം. അതാണ് എൻ്റെ ജീവിതം. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം ഇതല്ലേ? അതല്ലേ കർത്താവിൻ്റെ അമ്മ ദൈവമാതാവ് നമുക്ക് കാണിച്ചു തരുന്നത്? ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നവരായിരിക്കാം. നമ്മൾ അനുഭവിക്കുകയും തിരിച്ചറിയുകയും നമ്മൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്നതെല്ലാം നമ്മൾ സമ്പാദിച്ചെടുത്തതാണോ? അല്ല, ആരുടെയൊക്കെയോ പുണ്യം കൊണ്ട് നമുക്ക് കിട്ടിയതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കേണ്ടവരാണെന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഈ അമ്മയുടെ പെരുന്നാളിനോട് ചേർന്ന് കടന്നു പോകുമ്പോൾ നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. പരിശുദ്ധ അമ്മ 12-ാം വയസ്സിൽ തൻ്റെ മകനെ കാണാതായി ആകുലപ്പെട്ട് ദൈവാലയത്തിൽ മടങ്ങി കടന്നു വരുമ്പോൾ ആ മകൻ അമ്മയോട് എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ഞാൻ ഇരിക്കേണ്ടതല്ലേ എന്നൊരു മറുപടി പറയുന്നുണ്ട്. ആ സമയത്ത് ഈ ചോദ്യത്തിന് മുമ്പായിട്ട് അമ്മ മകനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മകനെ, നിൻ്റെ പിതാവും ഞാനും എത്രമാത്രം വേദനിച്ചു, എത്രമാത്രം ഭാരപ്പെട്ടു എന്ന് നീ അറിയുന്നില്ലേ? ആ അമ്മ പറയുന്ന വാക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നിൻ്റെ പിതാവും ഞാനും. പലപ്പോഴും നമ്മളെപ്പോഴും സംസാരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പലപ്പോഴും ഞാൻ മുമ്പിൽ നിൽക്കുന്നത് കാണാൻ സാധിക്കാറുണ്ട്, അല്ലേ? ഞാൻ എന്ന് പറയുന്നത് പലപ്പോഴും മുമ്പിലാണ് നിൽക്കുന്നത്. ഞാനത് ചെയ്തു, ഞാനവിടെ പോയി, എനിക്ക് വേണ്ടിയല്ലേ, എൻ്റേതല്ലേ. പക്ഷെ അമ്മയുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത, യേശുവിൻ്റെ അമ്മയുടെ പ്രത്യേകത, നമ്മുടെ എല്ലാവരുടെയും നമുക്ക് അമ്മയെന്ന് വിളിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യം നൽകി ക്രിസ്തുവിൻ്റെ സഹോദരങ്ങളാക്കി നമ്മെ ഭൂമിയിലാക്കി തീർത്ത് വേദനിക്കുമ്പോഴും സങ്കടപ്പെടുമ്പോഴും ഈ ഭൂമിയിലെ അമ്മ നമ്മളെ സ്നേഹിക്കുന്ന, അതിനേക്കാൾ ഏറെ വാത്സല്യത്തോടെ നമ്മെ സ്നേഹിക്കുന്ന ആ അമ്മ എപ്പോഴും പുറകിലായിരുന്നു. എപ്പോഴും മാറി നിന്ന് ഉള്ളത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് വേദനപ്പെടുത്തുന്നൊരമ്മ. അമ്മ പറയുകയാണ്, നിൻ്റെ പിതാവും ഞാനും, അവിടെ ഞാൻ പുറകിലാണ്. ഇന്ന് നമ്മൾ ഈ സമൂഹത്തിൽ നോക്കിയാൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ മനുഷ്യജീവിതത്തിൽ കടന്നു വരുന്നത് ഈ ഞാൻ മൂലമാണ്. ഞാനെന്നുള്ള ഭാവം, അഹങ്കാരം. ഈ ഞാനെന്ന് പറയുന്ന ഭാവത്തിലൂടെ മനുഷ്യൻ കടന്നു പോകുമ്പോൾ പ്രതിസന്ധികളിലൂടെ കുടുംബജീവിതത്തിലും വ്യക്തിജീവിതത്തിലും സഭാ സാമൂഹ്യ ജീവിതത്തിലും വ്യാപരിക്കുകയാണ്. ഭാരതത്തിൽ ഇപ്രകാരം ഒരു ചൊല്ലുണ്ട്, അജ്ഞതയിൽ നിന്നാണ് അഹങ്കാരമുണ്ടാകുന്നത്. അഹങ്കാരം അതായതുള്ള ഞാനെന്നുള്ള ഭാവം ഉണ്ടാകുന്നത്. അഹങ്കാരത്തിൽ നിന്ന് കാമവും, കാമത്തിൽ നിന്ന് സംഘവും, സംഘത്തിൽ നിന്ന് ദുഃഖവും കോപവും ഉണ്ടാകുന്നു. എന്താണ് പറഞ്ഞതിനർത്ഥം? അജ്ഞതയിൽ നിന്നാണ് അഹങ്കാരമുണ്ടാകുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഞാനെന്നുള്ള ഭാവം, അഹങ്കാരമുണ്ടാകുന്നത് അജ്ഞതയിൽ നിന്നാണ്. എന്തജ്ഞതയാണ്? അതിനെക്കുറിച്ചും ഭാരതം പറയുന്നത് ഇതാണ്, ആത്മസ്വരൂപ വിസ്മൃതിയാണ്. എന്താണ് ആത്മസ്വരൂപ വിസ്മൃതി എന്ന് പറഞ്ഞാൽ? സ്വന്തം സ്വരൂപത്തെക്കുറിച്ച് മറന്നു പോകുന്നു, ദൈവസ്വരൂപത്തെക്കുറിച്ച് മറന്നു പോകുന്നു. ഇമേജ് ഓഫ് ഗോഡിലാണ് നാം ഓരോരുത്തരും ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നതെന്നും നമ്മുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നുണ്ടോ എന്നും ഒന്നുള്ള ആ ഒരു ചിന്ത നമ്മളിൽ നിന്ന് അന്യം നിന്ന് പോകുന്നു. ആത്മസ്വരൂപ വിസ്മൃതി. അതായത് എനിക്കുള്ളതെല്ലാം എൻ്റേതാണെന്നുള്ള ചിന്ത. ഗിരിപ്രഭാഷണത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവരുടേതാകുന്നു. എന്താണ് പറഞ്ഞതിനർത്ഥം? ആത്മാവിൽ ദരിദ്രരായവരെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലുള്ളതെല്ലാം എൻ്റേതല്ല, എല്ലാം ദൈവത്തിൻ്റേതാണെന്നുള്ള ചിന്ത. ഈ ലോകത്തിൽ എനിക്കുണ്ടെന്ന് ഞാൻ പറയുന്നതല്ല, എൻ്റെ സ്ഥാനമാനങ്ങൾ, എൻ്റെ അധികാരങ്ങൾ, എൻ്റെ പദവി, എൻ്റെ പ്രതാപം, എൻ്റെ ഭവനം, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, എനിക്കുള്ളതെല്ലാം അതെൻ്റേതല്ല, ദൈവത്തിൻ്റേതാണെന്നുള്ള ചിന്ത വരുന്നവനാണ് ആത്മാവിൽ ദരിദ്രരായവർ. അവർ സ്വർഗരാജ്യം അർഹമാക്കുന്നത്. അപ്പോൾ എൻ്റേതാണെന്നുള്ള ചിന്തയിൽ നിന്ന് ചിന്തയിലേക്ക് മനുഷ്യൻ എപ്പോഴെങ്കിലും അധപതിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള ആ നമ്മുടെ ഇമേജ് ദൈവത്തിൻ്റേതാണെന്നുള്ള ആ ചിന്തയിൽ നിന്ന് മനുഷ്യൻ മാറിപ്പോകുന്നതാണ്. ആ അജ്ഞതയിൽ നിന്നാണ് നമ്മളിൽ എന്തുണ്ടാകുന്നത്? അഹങ്കാരമുണ്ടാകുന്നത്. ഞാനെന്നുള്ള ഭാവമുണ്ട്, ഇതെല്ലാം എൻ്റേതാണ്. ആദിമ മാതാപിതാക്കൾ, നമുക്കറിയാം, ആദമിനെ ദൈവം ഭൂമിയിലാക്കി വെച്ചത് സ്റ്റുവേർഡ്ഷിപ്പിനായിരുന്നു, എന്ന് പറഞ്ഞാൽ കാര്യവിചാരകത്തിനായിരുന്നു. തോട്ടം കാപ്പാനും പരിപാലിക്കാനും ഒക്കെയായിട്ട് ദൈവം ആദമിനെ ഏൽപ്പിച്ചു. പക്ഷേ ആദം പാപം ചെയ്ത് കഴിഞ്ഞിട്ട് ഉണ്ടാകുന്ന മകന് കൈൻ എന്ന് പേരിട്ടു. കൈൻ എന്ന വാക്കിൻ്റെ അർത്ഥത്തെക്കുറിച്ച് പറയുന്നത് ഓണർഷിപ്പ് എന്നാണ്. എന്ന് പറഞ്ഞാൽ കാര്യവിചാരകത്തിൽ നിന്ന്, അതായത് എല്ലാം ദൈവത്തിൻ്റേതാണ്, അത് ശുശ്രൂഷിക്കുവാനും പരിപാലിക്കുവാനുമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള ചിന്തയിൽ നിന്ന് ഇത് എൻ്റേതാണെന്നുള്ള ആ ഓണർഷിപ്പിലേക്ക്, സ്റ്റുവേർഡ്ഷിപ്പിൽ നിന്ന് ഓണർഷിപ്പിലേക്ക് മനുഷ്യൻ എപ്പോഴാണോ അധപതിക്കുന്നത്, അപ്പോഴാണ് അവന് സഹോദരനോട് അസൂയ തോന്നുന്നത്, സഹോദരനോട് കലഹമുണ്ടാകുന്നത്, സഹോദരൻ്റെ മരണത്തിൽ കലാശിക്കുന്നത്. അപ്പോൾ എല്ലാം ദൈവത്തിൻ്റേതാണെന്നുള്ള വിവേകത്തിൽ നിന്ന് എൻ്റേതാണെന്നുള്ള അവിവേകത്തിലേക്ക് മനുഷ്യൻ മാറുന്ന അവസരത്തിൽ അവനിൽ അഹങ്കാരം കുടികൊള്ളുകയും അത് പാപത്തിലേക്കും നാശത്തിലേക്ക് കാരണമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലായി കാണും, ഈ ഭാരതം പറയുന്നത് വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുകയാണ് ദൈവ വചനങ്ങളുമായിട്ട്.
എല്ലാം എൻ്റേതാണെന്നുള്ള ചിന്ത നമ്മളിൽ കുടികൂടുമ്പോൾ നമ്മളിൽ ഞാനെന്നുള്ള ഭാവം ഉണ്ടാവും, അഹങ്കാരമുണ്ടാകും. അങ്ങനെ ഞാനെന്നുള്ള ഭാവം ഉണ്ടായിക്കഴിയുമ്പോൾ ആ അഹന്തയിൽ നിന്നാണ് കാമമുണ്ടാകുന്നത്, പലതിനോടും ആഗ്രഹം ഉണ്ടാകുന്നത്. എനിക്കതിനെ നേടിയെടുക്കണം, എനിക്കത് വേണം, എനിക്ക് എനിക്ക് എൻ്റെ എന്നുള്ള ചിന്തയിലേക്ക് നമ്മുടെ മനസ്സ് വല്ലാതെ ഇങ്ങനെ വീണു പോവുകയാണ്. അമേരിക്കയിലെ ചില ഡോക്ടർമാർ ചേർന്ന് ഒരു നിരീക്ഷണ പഠനം നടത്തി. ആ പഠനം നടത്തി കഴിഞ്ഞപ്പോൾ അവർ കണ്ടെത്തി, പേഴ്സണൽ പ്രോനൗൺ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നവരിലാണ് BP-യുടെ അളവ് കൂടുന്നത്. അതായത് my, me, I എന്നൊക്കെ പറയുന്ന ഞാൻ, എൻ്റെ, എനിക്കെന്നൊക്കെ പറയുന്ന പേഴ്സണൽ പ്രോനൗൺ കൂടുതൽ ഉപയോഗിക്കുന്നവരിൽ BP-യുടെ അളവ് കൂടുതലാണെന്ന്, അല്ലേ? ഞാൻ, എനിക്ക്, എൻ്റെ എന്നുള്ള ചിന്ത. മലയാള അധ്യാപകരൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒന്നാണ് വിഭക്തി പ്രത്യയത്തെക്കുറിച്ച്, അല്ലേ? വിഭക്തി പോകുമ്പോഴാണ് ഭക്തി വരുന്നത്. വിഭക്തി പ്രത്യയം എന്ന് പറഞ്ഞാൽ രാമൻ, രാമൻ്റെ, രാമനോട്, എനിക്ക്, എൻ്റെ, എന്നോട് എന്നൊക്കെയുള്ളതായ അത് മാറിക്കഴിയുമ്പോഴാണ് ഭക്തി ഉണ്ടാകുന്നത്. എല്ലാവരെയും ബഹുമാനിക്കാനും എല്ലാവരെയും സ്നേഹിക്കുവാനും ആദരിക്കാനും ഒരു ദൈവത്തോടുള്ള ഒരു അടുപ്പവും ഒരു മനുഷ്യനുണ്ടാകുന്നത് അവൻ്റെ ഞാനെന്നുള്ള ഭാവം അവനിൽ നിന്ന് ഇല്ലാതാകുമ്പോഴാണ്. അമ്മയ്ക്ക് എപ്പോഴും ഈ ഭാവമില്ലായിരുന്നു. ഞാൻ എപ്പോഴും അമ്മയുടെ പുറകിലായിരുന്നു, ഒരിക്കലും അത് മുമ്പിൽ നിന്നിട്ടില്ല. ഭാരതത്തിൻ്റെ ആ പൈതൃകം നമ്മെ പഠിപ്പിക്കുന്നത് പോലെ അജ്ഞതയിൽ നിന്നാണ് ഒരു വ്യക്തിയിൽ അഹങ്കാരം, ഞാനെന്നുള്ള ഭാവം വരുന്നത്. അതിലൂടെ നമുക്ക് പലതും നേടിയെടുക്കണമെന്നുള്ള കാമം, ആഗ്രഹം തോന്നുന്നു. അങ്ങനെ നേടിയെടുത്തത് എൻ്റേതാണെന്നുള്ള അതിനോടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നും. അതിനെയാണ് സംഘമെന്ന് പറയുന്നത്. ഒരു അറ്റാച്ച്മെൻറ്റ്, നേടിയെടുത്തതിനോട് ഒരു വല്ലാത്ത ഒരു ഇഷ്ടം തോന്നുന്നു. എനിക്ക് ഉള്ളതിനോടുള്ള ഒരു ഇഷ്ടം, എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ മാതാപിതാക്കൾ, അതുപോലെ തന്നെ എൻ്റെ സ്വത്തുക്കൾ, എൻ്റെ ഭവനം, എൻ്റെ ജോലി, ഇതിനോടൊരു അറ്റാച്ച്മെൻറ്റ്, അല്ലെങ്കിൽ പലതിനെയും നമുക്ക് നേടിയെടുക്കാനുള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാകുന്നു. ആ അറ്റാച്ച്മെൻറ്റിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ നിന്ന് പലപ്പോഴും ചിലത് വിട്ടുപോകുമ്പോൾ, നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദുഃഖമുണ്ടാകുന്നു. ആ ദുഃഖത്തിന് കാരണമായിരിക്കുന്ന നഷ്ടപ്പെട്ടു പോയത് മറ്റാരെങ്കിലും കൈവശപ്പെടുത്തുന്നുവെങ്കിൽ, മറ്റാർക്കെങ്കിലും കിട്ടുന്നുവെങ്കിൽ നമ്മുടെ ഉള്ളിൽ കോപമുണ്ടാകുന്നു. അപ്പോൾ അജ്ഞതയിൽ നിന്ന് അഹങ്കാരത്തിലേക്കും, അഹങ്കാരത്തിൽ നിന്ന് കാമത്തിലേക്കും, കാമത്തിൽ നിന്ന് സംഘത്തിലേക്കും, ആ സംഘത്തെ തുടർന്ന് നമുക്കുണ്ടാകുന്നതാണ് ദുഃഖവും കോപവും. ഈ ലോകത്തുള്ള ചില അറ്റാച്ച്മെൻറ്റിലൂടെ, ചിലതിനോടുള്ള ആ അഭിനിവേശത്തോടുകൂടി, അറ്റാച്ച്മെൻറ്റോടുകൂടി നമ്മളിലുണ്ടാകുന്നതാണ് ദുഃഖവും അതോടൊപ്പം തന്നെ അതിനെ തുടർന്ന് കോപവും. അപ്പോൾ അമ്മയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നു, എല്ലാത്തിലും ഒന്ന് പുറകിൽ നിൽക്കുന്നവരാകണം നമ്മൾ, ആത്മാവിൽ ദരിദ്രരായവരാകണം നമ്മൾ. കാരണം അങ്ങനെയുള്ളവർക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അമ്മ എപ്പോഴും മാറി നിൽക്കുന്നവളായിരുന്നു. ഹൃദയത്തിൽ സങ്കടം പേറിക്കൊണ്ട് നടക്കുമ്പോഴും അത് ഉള്ളിൽ സംഗ്രഹിച്ചുകൊണ്ട് മനുഷ്യനു വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി മകനെ ലോകത്തിന് നൽകിയൊരമ്മയായിരുന്നു. ഒരിക്കൽ ഒരു ദരിദ്രയായ ഒരമ്മ തൻ്റെ മകനെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിരുന്നിട്ടും കഷ്ടപ്പെട്ട് ഭാരപ്പെട്ട മകനെ പഠിപ്പിച്ചു. അവൻ നന്നായിട്ട് അറിവ് നേടിക്കൊടുത്തു. അവൻ എല്ലാത്തിലേക്കും തികഞ്ഞ അറിവുള്ളൊരു വ്യക്തിയായി മാറി. അവനിങ്ങനെ ആളുകൾക്കൊക്കെ അറിവ് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അവനെ കാണാനായിട്ട് വർഷങ്ങൾക്ക് ശേഷം അമ്മ പുറപ്പെടുകയാണ്. അപ്പോൾ അമ്മ ഈ മകനെ കാണാനായിട്ട് ചെല്ലുമ്പോൾ തെരുവിയോരങ്ങളിലൊക്കെ പറഞ്ഞു കേൾക്കുന്നത് അവനെക്കുറിച്ചാണ്. അവൻ്റെ അറിവിനെക്കുറിച്ച്, അവൻ്റെ ബുദ്ധിയെക്കുറിച്ച് ഒക്കെ അമ്മ കേൾക്കുകയാണ്. അങ്ങനെ അമ്മ ചെല്ലുമ്പോൾ ഇവൻ ഒരു രാജകൊട്ടാരത്തിൽ ഒരു രാജഗുരുവായി അവിടെ എല്ലാവർക്കും അറിവ് പറഞ്ഞു കൊടുക്കുന്ന ആളായി മാറിയിരിക്കുകയാണ്. അങ്ങനെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇവൻ ഇങ്ങനെ ഇരുന്ന് എല്ലാവർക്കും ഇങ്ങനെ കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നത് അമ്മ കാണുന്നു. പെട്ടെന്ന് തന്നെ അമ്മ മകനെ വിളിച്ചു. ആ മകൻ അടുത്തേക്ക് വന്നു. ഈ അമ്മ ഒരു കൈകൊണ്ട് ഈ മകൻ്റെ കവിള് താഞ്ഞടിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ വളർത്തിയത് ഇതിനു വേണ്ടിയിട്ടായിരുന്നു. അന്ന് ആ മകൻ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. രാജ്യത്തിൻ്റെ ഏറ്റവും മോശപ്പെട്ട ഏരിയയിൽ വിദ്യാഭ്യാസം കടന്നെത്താത്തതായ ഒരു മേഖലയിലേക്ക് ആ മകൻ കടന്നു ചെന്നു. അവിടെയുള്ള പാവപ്പെട്ടവരായിരിക്കുന്ന, വിദ്യാഭ്യാസം കിട്ടാത്ത, പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാത്ത അനേകം കുഞ്ഞുങ്ങൾക്ക് അവൻ അറിവ് പറഞ്ഞു കൊടുക്കുന്നവനായി തീർന്നു. അങ്ങനെ അവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഇതായിരുന്നുവെന്ന് ആ അമ്മ മകനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. എനിക്ക് വേണ്ടി എൻ്റേതെന്നുള്ള ചിന്തയിൽ, ഞാനെന്നുള്ള ചിന്തയിൽ എൻ്റെ സ്ഥാനമാനങ്ങളും എൻ്റെ അധികാരങ്ങളും എൻ്റെ പദവിയും പ്രതാപവും എല്ലാം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടല്ല മക്കൾ ജീവിക്കേണ്ടത് എന്ന് വെളിപ്പെടുത്തുന്ന ഒരമ്മ. അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ഇത് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം ഒന്ന് പരിശോധിച്ചാൽ ഈ ഞാനെന്നുള്ള ഭാവം നമ്മളിലുണ്ടോ? അമ്മ മകന് വേണ്ടി ജീവിക്കുകയും മകനെ അറിയുകയും ആ മകൻ്റെ ജീവിതത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന മകനാണെന്നുള്ള ആ തിരിച്ചറിവോടുകൂടി അമ്മ ആ മകനെ മനസ്സിലാക്കി ജീവിക്കുകയും ചെയ്തപ്പോൾ അമ്മയുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നോമ്പുകളും പ്രാർത്ഥനകളും ഒക്കെയായിട്ട് നമ്മൾ കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ലോക്ക്ഡൗണിൻ്റെ ഒരു പീരീഡാണ്. പലപ്പോഴും നമുക്ക് സ്വാതന്ത്ര്യം പല കാര്യത്തിലും നമുക്കില്ല, എല്ലാം ലോക്കാക്കി വെക്കുന്ന ഒരു കാലഘട്ടം. കൊറോണ എന്ന് പറയുന്ന ആ COVID-19 വല്ലാത്ത ഒരു ഭീഷണിയിൽ നമ്മൾ ഓരോരുത്തരുമായിരിക്കുമ്പോൾ നമുക്ക് ഈ കാലഘട്ടം നമ്മളിലുള്ള ഞാനെന്നുള്ള ഭാവത്തെ ഒന്ന് ഉപേക്ഷിക്കുവാൻ, ഒന്ന് വിട്ടുമാറുവാൻ, ചിലതിനോടുള്ള അറ്റാച്ച്മെൻറ്റ് നമ്മിൽ നിന്ന് ഉരിഞ്ഞു കളയുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മളുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടിയുള്ളതാണെന്നുള്ള ഒരു ബോധ്യം നമ്മളെ ഭരിക്കുവാൻ ഇടവരണം. ഈ ലോക ജീവിതത്തിൽ നമ്മൾ എങ്ങനെയെങ്കിലും കടന്നുപോയിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും ജീവിച്ച് മരിച്ചിട്ട് കാര്യമില്ല. മറിച്ച് എൻ്റെ ജീവിതം കൊണ്ട് എൻ്റെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് അതിലൂടെ മറ്റുള്ളവർക്കൊരാശ്വാസവും ഒരു സ്വാന്തനവുമാകണം. അതിനായിട്ട് എൻ്റെ ഞാനെന്നുള്ള ഭാവം ഒന്ന് ഇല്ലാതാക്കി ഞാൻ പുറകിൽ വരണം. കുടുംബജീവിതത്തിലും വ്യക്തി സഭാജീവിതത്തിലുമൊക്കെ ഈ അഹങ്കാരമാകുന്ന ഞാനെന്നുള്ള ഭാവം മുന്നിട്ട് നിൽക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ഒരു സൗഹൃദത്തോടു കൂടി മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അത് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതിയിലേക്ക് നമുക്ക് വരണമെങ്കിൽ ഞാനൊന്നില്ലാതായി തീരണം. ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിൽ പ്രശസ്തനായ ഡോക്ടർ മക്ലാൻഡ് ഒരിക്കൽ ഒരു പരീക്ഷണം നടത്തുകയുണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാരുണ്യപ്രവർത്തികൾ ചെയ്യുമ്പോൾ മനുഷ്യരിലുണ്ടാകുന്ന വ്യതിയാനം എന്താണെന്നറിയാൻ അദ്ദേഹം പരീക്ഷണം നടത്തി. അങ്ങനെ മദർ തെരേസയുടെ ഒരു ഡോക്യുമെൻ്ററി കാണുന്നതിന് മുൻപും കണ്ടതിന് ശേഷവുമുള്ള മനുഷ്യരുടെ ശരീരത്തിലെ ആൻറ്റിബോഡിയുടെ അളവ് അദ്ദേഹം രേഖപ്പെടുത്തി. അപ്പോൾ ഈ കാരുണ്യപ്രവർത്തികളെക്കുറിച്ചുള്ള വീഡിയോ കണ്ടതിന് ശേഷം മനുഷ്യരുടെ ശരീരത്തിലെ ആൻറ്റിബോഡിയുടെ അളവ് കൂടിയതായിട്ട് അദ്ദേഹത്തിന് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഇതെന്താണ് തെളിയിക്കുന്നത്? ഈ ലോകത്ത് കാരുണ്യപൂർവം മറ്റുള്ളവരെ കരുതുകയും സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും വിനയത്തോടെ താഴ്മയോടെ നന്മ ചെയ്ത് ഞാനെന്നുള്ള ഭാവം വിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അവിടെ രോഗപ്രതിരോധ ശേഷികൾ വരെ കൂടുമെന്നുള്ളത് പഠനങ്ങളിലൂടെ തെളിയിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ശേഷിച്ച നമ്മളുടെ ജീവിതം അമ്മയുടെ പെരുന്നാളിനോടനുബന്ധിച്ച് ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മെ തന്നെ നമുക്കൊന്നൊരുക്കാം. നമുക്ക് ആ ആത്മാവിൽ ദരിദ്രരായ ഒരു ഭാഗ്യവാന്മാർ അവർ സ്വർഗരാജ്യം അവകാശമാക്കുന്നു എന്നുള്ള ആ ഒരു വാക്യത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. കർത്താവ് ഗിരിപ്രഭാഷണത്തോട് നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചതായ വാക്യം, അവൻ്റെ അമ്മയിലൂടെ നമുക്ക് കാണിച്ചു തന്ന ആ ദരിദ്രത, എല്ലാം എന്നും എൻ്റേതല്ല, എല്ലാം ദൈവത്തിൻ്റേതാണ്. എനിക്ക് തന്നിരിക്കുന്ന എൻ്റെ മകൻ പോലും അതെൻ്റേതല്ല, ദൈവത്തിൻ്റേതാണ്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ആ ആത്മാവിൽ ദരിദ്രമായ അവസ്ഥ പൂർണ്ണമായി നമുക്ക് എടുത്തു തന്ന ആ അമ്മയുടെ ജീവിതം അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അതാണ് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ആ വാതിലുമെന്ന് പറയുന്നത്, ആ മാർഗമെന്ന് പറയുന്നത്. ഒരു പിച്ചക്കാരനായിരിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു യാചകനായ മനുഷ്യൻ, അദ്ദേഹം ഇങ്ങനെ ഒരു റൊട്ടിയുമായിട്ട് ഇങ്ങനെ വരികയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ റൊട്ടിയുണ്ട്. ഈ റൊട്ടിയുമായിട്ട് അദ്ദേഹം ഇങ്ങനെ വരുന്ന വഴിക്ക് അദ്ദേഹം വളരെ സ്വർഗസമാനമായ ഒരു കൊട്ടാരം അദ്ദേഹം കണ്ടുമുട്ടുകയാണ്.
അപ്പോൾ ഈ കൊട്ടാരത്തിനകത്ത് അതിപ്രഭാവനും അതുപോലെ തന്നെ ദയാലുവുമായ ഒരു രാജാവുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. എങ്ങനെയെങ്കിലും കൊട്ടാരത്തിനകത്തൊന്ന് കയറണം. പക്ഷേ ഇയാൾക്കതിന് സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന വാതിലിന് സമീപത്ത് ഒരു ഭയങ്കരനായ ഭീമാകരനായ ഒരു നായ അവിടെ നിൽപ്പുണ്ട്. ഇയാളത് കടക്കുവാൻ ശ്രമിച്ചാൽ ഈ നായ ഇയാളെ പിടിച്ചു തിന്നും. എന്തു ചെയ്യും? അദ്ദേഹം ഒരു കാര്യം ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന ആ റൊട്ടി അത് ഈ നായ്ക്കിട്ട് കൊടുത്തു. ഈ നായ അത് തിന്നുന്ന സമയം കൊണ്ട് ഈ മനുഷ്യൻ ഈ കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് കടന്നു. അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ഈ കൊട്ടാരം എന്ന് പറയുന്നത്, സ്വർഗസമാനമായ കൊട്ടാരം എന്ന് പറയുന്നത് സ്വർഗമാണ്. അവിടെയുള്ള അതിപ്രഭാവനായ ആ രാജാവെന്ന് പറയുന്നത് നമ്മുടെ ദൈവമാണ്, കാരുണ്യവാനും ദയാലുവുമായിരിക്കുന്ന നമ്മുടെ ദൈവം. ഈ യാചകനെ സംബന്ധിച്ചിടത്തോളം അത് മനുഷ്യനെയാണ് പ്രതിനിധീകരിക്കുന്നത്. അദ്ദേഹത്തിന് കൈവശമിരിക്കുന്ന ഈ റൊട്ടി എന്ന് പറയുന്നത് ഈ ലോകത്തിൽ നമ്മൾ പിടിച്ചു വച്ചിരിക്കുന്ന, നമ്മളോട് അറ്റാച്ച്മെൻറ്റ്, നമ്മൾ സംഘമാക്കി വെച്ചിരിക്കുന്നതായ നമ്മളുടെ പണവും നമ്മളുടെ മറ്റ് ഈ ലോക സുഖങ്ങളുമൊക്കെയാണ്. ഇതെല്ലാം പിടിച്ചുകൊണ്ട് നമ്മൾ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചാൽ സാധിക്കില്ല. ആ കൊട്ടാരത്തിൻ്റെ പ്രധാന വാതിൽക്കൽ നിൽക്കുന്നതായ വലിയ നായെന്ന് പറയുന്നത് അത് ആകൽ കറുസായാണ്, പിശാചാണ്, പിശുദ്ധം ഭക്ഷിക്കുന്നവൻ. അങ്ങനെ ഈ റൊട്ടിയാകുന്ന നമ്മുടെ ഈ ലോകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന പറ്റുമാനങ്ങളെയെല്ലാം, അറ്റാച്ച്മെൻറ്റിനെയൊക്കെ നമ്മൾ ആ പിശാചിൻ്റെ മുമ്പാകെ ഇട്ടുകൊടുത്താൽ മാത്രമേ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആത്മാവിൽ ദരിദ്രരായ ഒരു ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവരുടേതാകുന്നു. പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തുന്നതായ നമ്മുടെ ശൂനോയോ നോമ്പിൽ നമ്മൾ ഭക്ഷണങ്ങളൊക്കെ ഉപേക്ഷിച്ച് വളരെ വിശുദ്ധിയോടും വെടിപ്പോടും കൂടി ജീവിക്കുമ്പോൾ നമ്മളെ തന്നെ ഒരു ആത്മപരിശോധന നടത്തുവാനായിട്ട് നമ്മളിലുള്ളതായ ഞാനെന്നുള്ള ഭാവത്തെ, ആ ഒരു വികാരത്തെ, ആ അഹങ്കാരത്തെ ഒന്ന് പൂർണ്ണമായിട്ട് അലിയിച്ച് കളഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ കൂടുതൽ വിശുദ്ധിയോടും വെടിപ്പോടും കൂടെ ആ അമ്മ മകനെ മനസ്സിലാക്കി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നൊരു മകനായിരിക്കണം എൻ്റെ മകനെന്നുള്ള ചിന്തയോടുകൂടെ എനിക്കുള്ളതെല്ലാം എൻ്റേതല്ല, അത് ദൈവത്തിൻ്റേതാണെന്നുള്ള വിവേകത്തോടുകൂടെ തിരിച്ചറിവോടുകൂടെ ഞാനെന്നുള്ള ഭാവം വിട്ടുമാറി സ്വയം എളിമപ്പെട്ട് ജീവിച്ചുവെങ്കിൽ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, അവൻ്റെ ഹിതം പോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ ഇഷ്ടം നിവർത്തിച്ച് ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ച് ആ അമ്മ ജീവിച്ചതുപോലെ നമ്മളുടെ ജീവിതത്തിൽ ആ അമ്മയുടെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ ജീവിതത്തെ നമ്മിലേക്ക് സ്വാംശീകരിക്കുവാനും സാധിക്കട്ടെ. ഈ ലോകത്തിന് വേണ്ടി ജീവിക്കുന്ന മകനായി മകളായി മാറുവാൻ അല്പം കാരുണ്യമെങ്കിലും സഹജീവികളോട് കാണിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകട്ടെ. എൻ്റെ ജീവിതം എനിക്ക് ഞാനെന്നുള്ള ചിന്തയിൽ നിന്ന് അല്പമൊന്ന് ഭേദപ്പെട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളത് കൂടിയാണ് എൻ്റെയും ജീവിതം എന്നുള്ള തിരിച്ചറിവോടുകൂടി അതിലൂടെ കാരുണ്യപ്രവർത്തികളിലൂടെ നമ്മുടെ പ്രതിരോധ ശക്തി വരെ വർദ്ധിക്കുമെന്ന് തെളിയിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിൽ സഹാനുഭൂതിയോടുകൂടി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാൻ ഈ അമ്മയുടെ പെരുന്നാൾ നമുക്ക് മുഖാന്തരമായി തീരട്ടെ. ആ ഒരു അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയിലേക്ക് നയിക്കുവാനും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ തരണം ചെയ്ത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ദുഃഖത്തിൽ നിന്നും ഭാരത്തിൽ നിന്നും കണ്ണുനീരിൽ നിന്ന് നമുക്കൊരു മുക്തി കിട്ടുവാനും മുഖാന്തരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Kulo aravo Tebadu Manhar JS Creation Basmaduito Kadisto Yakuboyo Suryoito Basmaduito Kadisto Yakuboyo Suryoito.